ചെറിയ കട്ട് ഫെയ്ഡായി പോയില്ല.
ഫേഡായി പോകത്തില്ല. ആ, അത്രയ്ക്ക് നല്ല ക്വാളിറ്റി തന്നെ.
ആ പിന്നെ പിക്സലിന്റെ സെവൻ എ ഉണ്ട്, സെവൻ ഉണ്ട്, സെവൻ പ്രോ ചോദിക്കുന്നവരുണ്ട്. കുറച്ചുകൂടി ബഡ്ജറ്റ് എൺപത്തൊമ്പതൊക്കെ പുതിയതിന് വരുന്നതാണ്. ഫ്രഷ് എങ്ങനെയുണ്ടോ അതേ രീതി തന്നെ നിങ്ങൾ നോക്കിയാൽ ഇവിടെ ഏത് പ്രൊഡക്റ്റ് നിങ്ങൾ ഇതിന്റെ കറക്റ്റ് ആയിട്ട് പ്രൈസ് പറയുകയാണെങ്കിൽ
ഓക്കെ, ഏകദേശം എന്ത് പ്രൈസ് വരും ഇതിനൊക്കെ? നമ്മുടെ വീഡിയോ കണ്ടിട്ട് നല്ല കമൻ്റ് ഇടുന്നവർക്ക് നമുക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുമോ?
ഓ നമുക്ക് നിങ്ങളെ വീഡിയോ ഒരു ലക്ഷം പ്രൈസ് വരുന്നത് നമ്മൾ കൊടുക്കുന്നത് ഇരുപത്തി ഏഴ് രൂപ റേഞ്ചിലൊക്കെയാണ്.
ആ,
ചിലപ്പോൾ അറുപതിനായിരം പ്രൈസ് റേഞ്ചിൽ വരുന്നത് നമ്മൾ കൊടുക്കുന്നത് മുപ്പതിനായിരത്തിനാണ്.
ഇതിപ്പോ നമ്മൾ ഇത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോഴേ കറക്റ്റ് ഒരു പുതിയ ലാപ്പ് എങ്ങനെയാണോ ഇരിക്കുന്നത് അതേപോലെ തന്നെയാണ്.
ആ അതാണ് ഈ റീഫർബിഷ്ഡ് നമ്മൾ കമ്പനി ഡയറക്റ്റ് ആയിട്ട് തന്നെ എടുക്കുന്നത്. അതുപോലെ സ്പിൻ ചെയ്യാം, ഒരു കോംപ്ലിമെന്റ് ആയിട്ട് നമ്മൾ അഡീഷണലി കൊടുക്കുന്നതാണ് വരുന്നവർക്ക്.
ഇത് സ്റ്റോറിൽ വരുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് Kozhikode കൊടുവള്ളി വയനാട് റൂട്ടിലുള്ള നെല്ലാങ്കണ്ടി എന്ന് പറയുന്ന സ്ഥലത്തെ blishoper എന്ന മൊബൈൽ ഷോപ്പിലാണ്. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ യൂസ്ഡ് മൊബൈലുകളാണ് കൂടുതലായിട്ട് വിൽക്കുന്നത്. ആറ് മാസത്തെ ഗ്യാരണ്ടിയോട് കൂടിയൊക്കെ ഇവിടെ ഫോണുകൾ, യൂസ്ഡ് ഫോണുകൾ, ഏറ്റവും നല്ല ക്വാളിറ്റിയിലുള്ള ഫോണുകൾ വിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് ഉള്ളത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഈ ഷോപ്പിലെ മെഹബൂബ് മെഹബൂബ് ബ്രോ നമ്മുടെ കൂടെ ഉണ്ട്. എന്തൊക്കെയുണ്ട് നമ്മുടെ പുതിയ ബിസിനസ്, നമ്മുടെ ഓണമായിട്ട് ബന്ധപ്പെട്ട്?
ഓ നമ്മൾ നേരത്തെ തന്നെ ഓണത്തിന്റെ blishoper ഓഫർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓഗസ്റ്റ് ഫിഫ്ത്തിന് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
സെപ്റ്റംബർ ട്വന്റി ഫിഫ്ത്ത് വരെ വരുന്ന ഒരുപാട് ഓഫേഴ്സോട് കൂടിയുള്ള സെയിലാണ് ബ്ലിഷോപ്പറിൽ ഇപ്പോൾ നടക്കുന്നത്.
അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടി നിങ്ങളെ Onam Offer കാര്യങ്ങൾ, ഇവിടെയുള്ള മൊബൈലുകളൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടുത്തണം.
ആ ആ
നമ്മുടെ വീഡിയോ കണ്ടിട്ട് നല്ല കമൻ്റ് ഇടുന്നവർക്ക് നമുക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുമോ?
ഓ നമുക്ക് നിങ്ങളെ വീഡിയോ നമ്മൾ ഫസ്റ്റ് ടൈം ആയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്.
അതെ അതെ, ഫസ്റ്റ് ടൈമാണ് നമ്മളിവിടുത്തെ വീഡിയോ.
നിങ്ങളെ വേറെ വീഡിയോ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും.
അതെ,
അതേപോലെ തന്നെ നമുക്ക് തുടർച്ചയായി പോവാം. അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പോൾ ഓണത്തിന് കൊടുക്കുന്ന ഗിഫ്റ്റ് ഉണ്ട്. നമ്മൾ നിങ്ങൾ ഈ വീഡിയോൻ്റെ താഴെയായിട്ട് ഒരു കമൻറ്റും ലൈക്കൊക്കെ ചെയ്ത് ഷെയറൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് നമുക്ക് എന്ത് ചെയ്യാം, മൂന്ന് പേർക്ക് നമ്മൾ ഓണത്തിന് ഒരു അഷ്വേർഡ് ഗിഫ്റ്റ് ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
അത് ഗിഫ്റ്റ് നമുക്ക് കൊടുക്കാം.
അപ്പോൾ അത് നമുക്ക് ഓണം കഴിഞ്ഞിട്ട് വരുന്ന സാറ്റർഡേയോ അല്ലെങ്കിൽ സൺഡേയോ നമുക്കത് അനൗൺസ് ചെയ്യാം അല്ലേ?
നമ്മൾ അടുത്ത വീഡിയോയിൽ അത് ചെയ്യാവുന്നതാണ്, കൊടുക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ, പറയും.
ഓണത്തിന് ബ്ലിഷോപ്പറിന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ കൈ നിറയെ സമ്മാനങ്ങളാണ്. ബ്ലിഷോപ്പറിന് ഈ ഓണത്തിനായിക്കൊണ്ട് TV, phone, laptop ഏത് പർച്ചേസിന്റെ കൂടിയും ഒരു അഷ്വേർഡ് ആയിട്ടുള്ള ഗിഫ്റ്റ് ഉണ്ടാവും.
laptop
സ്റ്റോറിൽ വരുന്ന ആൾക്കാർക്ക് ഒരു സ്പിന്നർ ഓഫർ ഉണ്ട്, സ്പിന്നർ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഇവിടുന്ന് കൂപ്പൺ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതേപോലെ ഒരു കൂപ്പൺ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓരോ പത്ത് ദിവസവും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഒരു സ്മാർട്ട് TV ഉണ്ട്, നറുക്കെടുപ്പുണ്ട്.
പത്ത് ദിവസത്തിൽ ഞെറുക്കെടുപ്പുണ്ട് അല്ലേ?
നമ്മൾ അൻപത് ദിവസം ഓഫറാണ്, നറുക്കെടുപ്പുണ്ട്. അത് കഴിഞ്ഞിട്ട് ബമ്പർ ആയിക്കൊണ്ട് നമ്മൾ ലാപ്ടോപ്പാണ് നൽകുന്നത്,
പത്ത് ദിവസത്തെ കൂടാതെ പിന്നെ നമുക്ക് ലാസ്റ്റ് ഒരു ബമ്പർ
ബമ്പറായിട്ട് വരുന്നുണ്ട്. പിന്നെ laptop പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് മൗസ്, കീബോർഡ്, ലാപ്ടോപ്പിന്റെ ബാഗ് കൊടുക്കുന്നുണ്ട്. TV പർച്ചേസ് ചെയ്യുന്ന ആൾക്ക് സൗണ്ട് ബാറോ അല്ലെങ്കിൽ ട്രോളിയോ അവർക്ക് ഇഷ്ടമുള്ള തിരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ ബാഗ് ഇഷ്ടമുള്ള തിരഞ്ഞെടുക്കുന്ന രീതിയിൽ.
ട്രോളി കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ഇഷ്ടം പോലെ ഓഫറാണ് ബ്ലിഷോപ്പറിൽ ഈ ഓണത്തിന് നമ്മൾ നൽകുന്നത്.
അപ്പോൾ ഓണത്തിന് തീർച്ചയായിട്ടും നമ്മൾ ബ്ലിഷ് ഹോപ്പറിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഗിഫ്റ്റിന്റെ പെരുമഴ തന്നെയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമുക്കിവിടെ സ്മാർട്ട് വാച്ചുകൾ കാര്യങ്ങളെല്ലാം ഉണ്ടല്ലേ? അതൊക്കെ ഓഫറിന് വെച്ചിരിക്കുകയാണല്ലോ.
ആ എല്ലാം ഓഫറിന് തന്നെ കൊടുക്കുന്നത്, നല്ല ഓഫറിനാണ്.
എല്ലാം ഓഫറിന് വെച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഇതെല്ലാം നമ്മുടെ ആപ്ലിക്കേഷനിലുണ്ട്.
പല കോംബോ പാക്ക് ആയിട്ടാണ്.
നിങ്ങളൊന്ന് കയറി നോക്കിയാൽ മതി. എല്ലാം ഓഫറിന് കൊടുക്കുന്ന, ഇപ്പൊ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓണം കഴിയുന്നതിന് മുന്നേ തന്നെ വാങ്ങാൻ ശ്രമിക്കുക.
നമ്മൾ യൂസ്ഡ് മൊബൈൽ എന്ന് പറയാറില്ല പൊതുവെ, നമ്മൾ സൂപ്പർ വാല്യൂ ഫോൺസ് എന്നാ പറയുന്നത്.
Super value phone.
കാരണം സൂപ്പർ വാല്യൂ ഫോൺ എന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ കാരണം ബ്ലിഷോപ്പറിന്റെ തന്നെ നാൽപ്പതിൽ പരം ചെക്കിങ് കഴിഞ്ഞിട്ടുള്ള ആറ് മാസം വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്ന ഫോൺസാണ് നമ്മൾ ആപ്ലിക്കേഷനിൽ സെയിൽ ചെയ്യുന്നത്.
Okay,
ഇവിടെയുള്ള അക്കൗണ്ട്സിലൊക്കെ അത് തന്നെയാണുള്ളത്. പിന്നെ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഇപ്പൊ കറന്റ് ഇപ്പൊ അടുത്ത് സ്റ്റാർട്ട് ചെയ്തതാണ് റീഫർബ് ലാപ്ടോപ്പുകൾ. laptop അന്വേഷിക്കുന്ന ഒരുപാട് പേരുണ്ട്.
ഉണ്ട്.
വലിയ പ്രൈസിന് വേണ്ടിയിട്ട് laptop എടുക്കുന്ന ആളുകളൊക്കെ
ഇപ്പൊ വലിയ കൂടിയ റേറ്റ് ഒക്കെ കൊടുത്തിട്ട് laptop എടുക്കാൻ പറ്റാത്തവർക്ക്
പറ്റാത്തവർക്ക് നമ്മൾ റീഫർബ് laptop നൽകുന്നുണ്ട്.
അത് നമുക്ക് എങ്ങനെയാണ് അതിന്റെ വാറണ്ടി?
അത് അത് നമ്മൾ ഒരു വർഷ വാറണ്ടി നമ്മൾ അതിന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരു വർഷ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുക എന്ന് പറയുന്ന റീഫർബ് ലാപ്ടോപ്പിന് ഒരു എല്ലാവർക്കും വിശ്വസിച്ച് വാങ്ങാൻ പറ്റിയൊരു ഓപ്ഷനാണ്. പിന്നെ ഇ എം ഐ വേണ്ടിയവർക്ക് നമ്മൾ ഇ എം ഐ കൊടുക്കുന്നുണ്ട്, ഇ എം ഐ കൊടുക്കുന്നുണ്ട്.
ഇ എം I കൊടുക്കുന്നുണ്ട്. ഓക്കെ,
പിന്നെ നമ്മൾക്ക് വരുന്ന മറ്റൊരു പ്രോഡക്റ്റ് നമ്മൾ അതിന് ഏറ്റവും ലേറ്റസ്റ്റ് വന്ന ടി വികളാണ്. ടി വി നമുക്ക് ഫ്രഷ് ടി വി ആണ് വരുന്നത്.
ആ
നമ്മൾ ചെയ്യുന്ന ഹെയിം എന്ന ബ്രാൻഡുള്ള ടി വി ഹെയിം, അതിൽ പല സ്പെസിഫിക്കേഷനിൽ വരുന്നുണ്ട്.
ഹൈം. ആ
പിന്നെ അതിലും ഇ എം ഐ എടുക്കാൻ പറ്റും. ഒരു ക്യാഷും ഇല്ലാത്ത രീതിയിൽ പതിനെട്ട് മാസത്തേക്ക് ഇ എം ഐ എടുക്കാൻ പറ്റുന്നുണ്ട്. അത് പിന്നെ ഫ്രഷ് ആണ് നൽകുന്നത്. നാല് വർഷം വാറണ്ടിയാണ്, ടു പ്ലസ് ടു വാറണ്ടിയിലാണ് അത് പ്രൊവൈഡ് ചെയ്യുന്നത്.
ഓക്കെ
ഞാൻ പിന്നെ നമുക്ക് ഗാഡ്ജറ്റ്സുകളുണ്ട്. നമ്മളിപ്പോൾ ഓണത്തിനായതുകൊണ്ട് ഒരുപാട് combo ഓഫേഴ്സ് നൽകുന്നുണ്ട്. ഇത് സ്മാർട്ട് വാച്ച്, പവർ ബാങ്ക്, ഇങ്ങനെയൊക്കെ ഡെയിലി നീഡ്സ് ആയിട്ട് വന്ന പ്രൊഡക്റ്റുകളുണ്ട്.
ഓക്കെ
അപ്പോൾ അത് നമ്മൾ നൽകുന്നുണ്ട്.
ഇവരുടെ നമ്പർ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക.
നമ്മൾ സൂപ്പർ വാല്യൂ അല്ലെങ്കിൽ പ്രീ ഓൺഡ് പറയുന്നതിനോടൊപ്പം നമ്മുടെ അടുത്ത് ഫ്രഷ് ഫോണുകളും ഉണ്ട്.
അപ്പോൾ നമുക്ക്
നമ്മളെ ആപ്ലിക്കേഷനിൽ കയറിയ സമയത്ത് പലരും പറയുന്നതാണ് ഫ്രഷിനും നിങ്ങളുടെ അടുത്തുള്ള ഫോണും സെയിം ആണെന്നുള്ളത്.
ആഹാ
നമ്മുടെ അടുത്ത് ഫ്രഷ് ഫോൺ നമ്മളെ ആപ്ലിക്കേഷനിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് മനസ്സിലാവാന്നുള്ള ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ മൊബൈൽ കാറ്റഗറി പോകുമ്പോൾ മൊബൈലിന്റെ ഇമേജിന്റെ മുകളിൽ വലത് ഭാഗത്ത് എസ് എന്നൊരു ടിക്ക് മാർക്കോട് കൂടി ഉണ്ടാവും നമ്മൾ സൂപ്പർ വാല്യൂ.
ആ സൂപ്പർ വാല്യൂ, സൂപ്പർ വാല്യൂ എന്നുള്ളതിന് ഒരു എസ് എന്നുള്ള ടിക്ക് ഉണ്ടാവും.
അതാണ് നമ്മൾ സൂപ്പർ വാല്യൂ. യെസ് യെസ് അല്ലാത്തതൊക്കെ നമ്മുടെ അടുത്തുള്ള ഫ്രഷ് ആയിരിക്കും.
ഓക്കെ, ആ
ഓപ്പോ, വിവോ, ഓപ്പോ അതൊക്കെ ഫ്രഷ്.
ഇതെല്ലാം ഫ്രഷ് ആണോ?
ഇതാ ഫ്രഷ് സാംസങ്ങിൽ കൊടുക്കുന്നുണ്ട്, ഓപ്പോയിൽ കൊടുക്കുന്നുണ്ട്, റിയൽമി ഉണ്ട്, റെഡ്മി ഉണ്ട്.
ഇതെല്ലാം ഫ്രഷ് ആണ്. ഓക്കെ,
ഈ സീരീസിലൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
നമ്മൾ അതേതാണ് ഗാലക്സി ഫിഫ്റ്റീൻ ആണോ?
എഫ് ഫിഫ്റ്റീൻ ആ ഫ്രഷ് ഫോൺ ഒരു ഫൈവ് ജി ഒരു പതിമൂവായിരം രൂപ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന.
ഓക്കെ,
ഇത് നോർമലി നമ്മളെ ഫ്രഷ് ഫോൺ എല്ലായിടത്തും ഒരേ പ്രൈസ് തന്നെയാണ് വരുന്നത്. നമ്മളടുത്ത് നമ്മൾ ഫ്രീ ഡെലിവറി ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളെ ബില്ല് എന്ന് പറയുന്നത് ഓൺലൈൻ ബില്ലല്ല, നമ്മൾ ഓതറൈസ്ഡ് ഡീലേഴ്സ് ആണ് നമ്മൾ ഈ ബ്രാൻഡുകളുടെ ഒക്കെ.
അല്ല,
അപ്പൊ നമ്മളെ ബില്ല് ജെന്യൂൻ ബില്ലായിരിക്കും.
ഓക്കെ,
പലരും ഓൺലൈൻ എടുത്തിട്ട് വാറണ്ടി കിട്ടാതെ ബുദ്ധിമുട്ടാവുന്നുണ്ട് ഫ്രഷ് ഫോണൊക്കെ.
അതെ അതെ അതെ,
അത് നമ്മളടുത്ത് ജെന്യൂൻ ആയിട്ട് നമ്മുടെ ഡീലേഴ്സിന്റെ ഡീലേഴ്സ് ആണ് നമ്മൾ, ഡിസ്ട്രിബ്യൂഷൻ ബില്ലാണ് നമ്മൾ തരിക. അതുകൊണ്ട് ഫ്രഷ് ഫോൺ എടുക്കുന്ന സമയത്ത് ഈ ഓൺലൈൻ്റെ പേടി പേടിക്കേണ്ട, ഏകദേശം അതേ സെയിം ആയിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
ഇനി നമ്മളെ പ്രധാന പോർഷൻ ആയിട്ടുള്ള സൂപ്പർ വാല്യൂ കാറ്റഗറിയിലേക്ക് തന്നെ പോകാം. നിങ്ങൾ പ്രധാനമായിട്ടും ഇപ്പോൾ ഡയറക്റ്റ് നിങ്ങൾ കയറി വന്നതാണ്.
അതെ അതെ അതെ.
പെട്ടെന്ന് ഇങ്ങനെ വന്നതാണ്.
കസ്റ്റമേഴ്സ് ഇവിടെ ഉണ്ട്.
അതെ, കസ്റ്റമറുണ്ട്.
നമ്മൾ നിലവിൽ ഇവിടെയുള്ള പ്രൊഡക്റ്റുകളാണ് കാണിച്ചു തരുന്നത്. മുകളിൽ ചെക്കിങ്ങിലേക്ക് നമുക്ക് അലോഡ് അല്ല.
അല്ല, ആ
റൂമിലേക്ക് ഞാൻ ജസ്റ്റ് പുറത്തുനിന്ന് കാണിച്ചു തരാം. ചെക്കിങ്ങിൽ അലോഡ് അല്ലാത്തത് കൊണ്ടാണ്.
ഓക്കെ.
നമ്മുടെ അടുത്ത് വരുന്ന പ്രൊഡക്റ്റുകൾ ഇതാകണം ഐഫോൺ സീരീസിൽ വരുന്നുണ്ട്. കൗണ്ടേഴ്സിലൊക്കെ വരികയാണെങ്കിൽ ഇതിൽ ഏകദേശം മിക്സ്ഡ് സീരീസ് ആയിട്ട് തന്നെ വരുന്നത്. കുറച്ചൊരു പ്രൈസ് റേഞ്ചിൽ ഒരു ഇരുപത് മുതൽ നാൽപ്പത് പ്രൈസ് റേഞ്ചിലൊക്കെ ആയിട്ട് വരുന്നതാണ്.
ഐഫോണൊക്കെ ഏതാണ് മോഡൽ?
ഐഫോൺ ഇത് ഫോർട്ടീൻ ആണ് വരുന്നത്. Two five six G B, company warranty ഒക്കെ ബാലൻസ് ഉള്ള മോഡലാണ്. ഫ്രഷ് എങ്ങനെയുണ്ടോ അതേ രീതി തന്നെ നിങ്ങൾ നോക്കിയാൽ ഇവിടെ ഏത് പ്രൊഡക്റ്റ് നിങ്ങൾ
ഏകദേശം എന്ത് പ്രൈസ് വരും ഇതിനൊക്കെ?
ഇതിന്റെ കറക്റ്റ് ആയിട്ട് പ്രൈസ് പറയുകയാണെങ്കിൽ ഇത് നാൽപ്പത്തി അഞ്ച് അഞ്ഞൂറാണ് പ്രൈസ് വരുന്നത്.
നാൽപ്പത്തഞ്ച് അഞ്ഞൂറ് വരും.
കമ്പനി വാറണ്ടി ബാലൻസ് ഉള്ളതാണ്. പിന്നെ ഇതൊക്കെ നിങ്ങളിപ്പോ വീഡിയോ ചെയ്ത് എന്നാ പബ്ലിഷ് ചെയ്യാന്ന് അറിയില്ല. ആപ്പിൽ സെയിലായ സെയിലായി പോവുകയും ചെയ്യും കേട്ടോ.
അതെ അതെ, ഓക്കെ ഓക്കെ, അതെ. അപ്പോൾ നമ്മളിതിപ്പോൾ എടുത്ത് കാണിക്കുന്നെങ്കിലും ഇപ്പോൾ നമ്മളൊരു കസ്റ്റമർ വരുമ്പോൾ ചിലപ്പോൾ ഇത് സെയിലായിട്ടുണ്ടാകും. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് ഫോണുകൾ ഇവിടെ ഉണ്ട്.
യെസ്,
അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള പ്രൈസ് ആയിരിക്കും വരുന്നത്. അന്നുള്ള ഫോൺ ഏതാണോ അതനുസരിച്ചിട്ടുള്ള പ്രൈസ് ആയിരിക്കും വരുന്നത്.
പിന്നെ നിങ്ങൾക്ക് പ്രൈസോ കാര്യങ്ങൾ ഇൻഡയറക്റ്റ് വരുന്ന ആളുകളാണെങ്കിൽ നമ്മൾ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് ഇതിൽ പ്രൊഡക്റ്റ് ഉണ്ടോ നോക്കിയിട്ടേ വരാവുള്ളൂ.
അതെ അതെ അതെ.
കാരണം നിങ്ങൾ വീഡിയോ കണ്ട് പ്രൊഡക്റ്റ് വീഡിയോ കണ്ടിട്ട് ഇവിടെ വരുന്ന സം പ്രൊഡക്റ്റ് ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് വളരെ ഒരു വിഷമമാണ്. കാരണം ദൂരത്ത് നിന്ന് ഒരുപാട് പേര് വരാറുണ്ട്, അവർക്ക് ആ പ്രൊഡക്റ്റ് കൊടുക്കാൻ കഴിയില്ല.
ഉം. അപ്പോൾ ആ പ്രോഡക്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വിളിച്ച് പറയുകയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് മാറ്റി വയ്ക്കാൻ പറ്റുമല്ലോ.
അതെ, നമ്മളെ ആ ജസ്റ്റ് അതിൽ നിന്ന് ഓർഡർ ചെയ്ത് വെച്ചാൽ മതി.
ഓർഡർ ചെയ്ത് വെച്ചാൽ മതി.
ഓർഡർ ചെയ്തിരിക്കുന്ന നമ്മൾ കസ്റ്റമർക്ക് ഒന്ന് വിളിക്കും, പ്രൊഡക്റ്റിന്റെ കൺഫർമേഷന്റെ പോർഷൻ ഭാഗമായിട്ട് വിളിക്കും.
ഉം, ഉം, ഉം.
അപ്പോൾ അവരോട് പറഞ്ഞാൽ ഷോപ്പിലേക്ക് വരികയാണോ എന്ന് മാറ്റി വെക്കാൻ പറഞ്ഞാൽ അവർ ആ രീതിയിൽ അറേഞ്ച് ചെയ്ത് തരും.
ഓക്കെ, ശരി.
പിന്നെ ഇതാകണ കൗണ്ടേഴ്സിൽ തേർട്ടീൻ പ്രോ ഉണ്ട്. ഞാൻ ഇതിന്റെ പ്രൈസ് ഞാൻ ഓരോന്ന് പറയുകയാണെങ്കിൽ നിങ്ങളൊന്ന് നോക്കാം.
ഒരുപാട് ടൈം എടുക്കും നമുക്ക് പോവാം.
ഫോണുകൾ ജസ്റ്റ് കാണിച്ചു തരാം, അതിന്റെ കണ്ടീഷൻ കാണിച്ചു തരാം, അതിന്റെ സ്പെസിഫിക്കേഷൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം.
ഓക്കെ,
പ്രൈസ് നിങ്ങൾക്ക് വെബ്സൈറ്റിലോ ആപ്പിലോ നോക്കിയാൽ മതി. ചിലർക്ക് വെബ്സൈറ്റ് ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വെബ്സൈറ്റ് തരാം.
കിട്ടും.
W W dot blishoper dot com എന്നാണ് വെബ്സൈറ്റ് വരുന്നത്.
website ഉണ്ട്. ഓക്കെ ഓക്കെ.
ഡയറക്റ്റ് ആയിട്ട്
അപ്പം ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നമുക്ക് അതിൻ്റെ വെബ്സൈറ്റിൻ്റെ ഡീറ്റെയിൽസും ഞാൻ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അത് നോക്കിയാൽ മതിയാവും.
പിന്നെ ഞാൻ ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റിയ പോർഷൻസ് ആയിട്ട് കുറച്ച് പോകുന്നുണ്ട്. നിങ്ങൾ വന്ന ഉടനെ ചെക്ക് റൂമിൽ ഞാൻ കുറച്ചെണ്ണം എടുത്ത് വെച്ചതാണ്, ജസ്റ്റ് കാണിച്ചു തരാം.
ഓക്കെ.
നമുക്ക് ഒരുപാട് എൻക്വയറി ഉള്ള പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഗൂഗിൾ പിക്സൽ സീരീസ് ആണ്. ഗൂഗിൾ പിക്സൽ ഫോണുകളാണ്.
പിക്സൽ ഫോണുകളാണ് അല്ലേ?
പിക്സൽ ഫോണിന്റെ പിക്സൽ ഫൈവ് ത്രീ എ ത്രീ എന്നീ സ്റ്റോക്കുകളൊക്കെ ഉണ്ട്.
ഇത് പിക്സലാണോ?
ഇത് പിക്സൽ സിക്സ് അല്ല sorry Pixel five Pixel five വരെ ഈ സൈസിൽ വരുന്നുള്ളൂ.
Pixel five ആണ്.
ഇതിന് മുകളിലേക്ക് വലിയ സൈസിലേക്ക് പോകും.
ആ ആ
ഇത് നിലവിൽ ആളുകൾക്ക് ഇപ്പൊ ആ ബ്ലിഷോപ്പറിൽ ഞാനിപ്പോ കാണിച്ചു തരുന്ന ഫോണുകളൊക്കെ ആറുമാസം വാറണ്ടി ഉണ്ട്.
ഇത് ആറ് മാസത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്. ഉം, ഉം.
ഇവിടെ ഒരു കൗണ്ടർ ഉണ്ട്, ഈ ഒരു കൗണ്ടർ ഉണ്ട്, ഇവിടെ കാണുന്ന ജസ്റ്റ് കൗണ്ടർ.
ഉം.
ഈ കൗണ്ടറിലുള്ള പ്രൊഡക്റ്റുകൾക്ക് നമ്മൾ ടെൻ ഡേയ്സ് മാത്രമേ കൊടുക്കുന്നുള്ളൂ.
ഓക്കെ, ഒന്ന് ഒന്ന് അങ്ങോട്ട് കാണിച്ചോ.
ഒന്നുമില്ലെങ്കിൽ അത് നമ്മൾ ആപ്ലിക്കേഷൻ പബ്ലിഷ് ചെയ്യുന്നില്ല. നമ്മൾ ആപ്പിൽ ജസ്റ്റ് ഇവിടെ നിന്ന് കാണിച്ചു കൗണ്ടർ ദിവസം മാത്രമേ ഉണ്ടാവും.
അപ്പൊ ഈ കാണുന്ന കൗണ്ടറിലുള്ള പ്രോഡക്റ്റുകൾക്ക് പത്ത് ദിവസം മാത്രമേ വാറണ്ടി കൊടുക്കുന്നുള്ളൂ.
കാരണം എന്താ വെച്ചാൽ അത് നമ്മൾ ഒന്നുമില്ലെങ്കിൽ സർവീസ് ആയിരിക്കും, അതിൽ വൃത്തി കുറവുണ്ടാവും.
ഉം. ആ
അത് നമ്മൾ ആപ്ലിക്കേഷനിൽ പബ്ലിഷ് ചെയ്യുന്നില്ല. ആ രീതിയിലാണ് വരുന്നത്.
ഓക്കെ ഓക്കെ. ആ അപ്പോൾ അത് ഇവിടെ വരുന്നവർക്ക് വേണമെങ്കിൽ സെലക്ട് ചെയ്തെടുക്കാം
നമ്മൾ ആപ്ലിക്കേഷൻ പബ്ലിഷ് ചെയ്യുന്ന ഏത് പ്രൊഡക്റ്റിനും വരുന്നവർക്ക് അവർ കൺവിൻസ് ആണെങ്കിൽ പ്രൊഡക്റ്റ് നോക്കിയിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടാൽ എടുക്കാം.
എടുക്കാം.
നമ്മളാരും അവരോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് ഇഷ്ടമുണ്ടെങ്കിൽ എടുക്കാവുന്നതാണ്. പിന്നെ ഗൂഗിൾ പിക്സലിന്റെ സിക്സ് പ്രോ ഉണ്ട്. ഗൂഗിൾ പിക്സലിന്റെ സിക്സ് പ്രോ സിക്സ് പ്രോ ഒക്കെ എഡ്ജ് ഡിസ്പ്ലേയിലേക്ക് വരുന്നതാണ്.
ഇത് സിക്സ് പ്രോ ആണ്.
ഏറ്റവും നല്ല എൻക്വയറിയിലും പോകുന്ന പ്രൊഡക്റ്റാണ് സിക്സ് പ്രോ. നല്ല ക്യാമറ ആണ്, അടിപൊളി ക്യാമറ ആണ്.
ആണെങ്കിലും ഒറിജിനൽ ഫെയ്ഡ് ആയി പോയില്ല.
ഇതായി പോകത്തില്ല. ആ, അത്രയ്ക്ക് നല്ല ക്വാളിറ്റി തന്നെ.
ആ, പിന്നെ പിക്സലിന്റെ സെവൻ എ ഉണ്ട്, സെവൻ ഉണ്ട്, സെവൻ പ്രോ ചോദിക്കുന്നവരുണ്ട്. കുറച്ചുകൂടി ബഡ്ജറ്റ് എൺപത്തൊമ്പതൊക്കെ പുതിയതിന് വരുന്നതാണ്. നമ്മൾ മുപ്പത്തി ഏഴിനാണ് സെയിൽ ചെയ്യുന്നത്. മുപ്പത്തിയേഴ് രൂപ പ്രൈസ് റേഞ്ചിലാണ്.
മുപ്പത്തയ്യായിരം അല്ലേ?
മുപ്പത്തി ഏഴായിരം രൂപയ്ക്ക് ആറ് മാസം വാറണ്ടി കൊടുക്കും. ഏകദേശം പകുതി പ്രൈസാണ് തന്നെ പറയാം.
ഇത് സെവൻ പ്രോ ആണ്.
സെവൻ പ്രോ ഈ രീതിയിലാണ് എൻക്വയറി വരുന്നത്. പിന്നെ ഈ കൗണ്ടേഴ്സിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ ഏകദേശം ഒരു എട്ടായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ പ്രൈസ് റേഞ്ചുള്ള പ്രൊഡക്റ്റുകളാണ് ഈ കൗണ്ടറിൽ.
ഓക്കെ,
ഏകദേശം ഒക്കെ ഫൈവ് ജി സീരീസ് തന്നെയാണ് വരുന്നത്. റെഡ്മി ഉണ്ട്, റെഡ്മി, ഓപ്പോ, റിയൽമി, അങ്ങനെ എല്ലാ കാറ്റഗറിയും മിക്സ് ചെയ്ത്.
അത്യാവശ്യം എല്ലാ മോഡലുകളും ഉണ്ടല്ലേ?
യെസ്, എല്ലാ മോഡലുകളും ഉണ്ട്. പിന്നെ പ്രീ ഓൺഡ് ഫോൺസിൽ ബോക്സ് പീസ് വേണ്ട ആളുകൾക്ക് ഇതാ ഇവിടെ ബോക്സ് പീസ് കളക്ഷൻസ് ആണിത്.
ആഹാ,
പിന്നെ ബോക്സ് പീസ് അല്ലാത്ത കളക്ഷൻസ് ഉണ്ട്. ബോക്സ് പീസ് കളക്ഷൻസ് ആണ് വരുന്നത്. ഓപ്പോയിലും റെഡ്മി, റിയൽമി എല്ലാ സീരീസിലും വരുന്നുണ്ട്. വിവോന്റെ സീരീസ് വരുന്നുണ്ട്. അങ്ങനെ എല്ലാ കളക്ഷൻസിലും ഉണ്ട്. ഇതിലൊക്കെ ബോക്സിൽ ടെൻ പ്രോ ഒക്കെ. ഇതൊക്കെ നിങ്ങൾ ഫോണിന്റെ നീറ്റ്നെസ് നോക്കിക്കോളൂ. പ്രൈസ് കാര്യങ്ങളൊക്കെ അത് കൗണ്ടറിലെ
പുതിയ ഫോൺ പോലെ ഇരിക്കുകയാണ്. അതിൽ ഒരു ഒരു അഴുക്ക് പോലും കാണുന്നില്ല അതിൽ, അത്രയ്ക്ക് വളരെ നീറ്റായിട്ട് വെച്ചിരിക്കുന്നതാണ്.
കൗണ്ടറില. ഇതാണ് നമ്മുടെ സൂപ്പർ വാല്യൂ കാറ്റഗറി. നിങ്ങൾ ഫോൺ നോക്കിക്കോളൂ. ദാ ഏത് ഫോൺ വേണമെങ്കിലും നോക്കിക്കോളൂ, അത്രയ്ക്ക് നീറ്റ്. നിങ്ങൾ ജസ്റ്റ് വീഡിയോ കാണിച്ചോളൂ.
ഇതിന്റെ ബാക്കിൽ തന്നെ നോക്കുമ്പോൾ നമുക്കറിയാം അതിന്റെ ഒരു നീറ്റ്നെസ്.
പിന്നെ സോണി ഫോൺ ചോദിക്കുന്നവർക്ക് സോണിന്റെ എക്സ്പീരിയ ഫൈവ് മാർക്ക് ത്രീ
ആ, ഇത് പഴയ പണ്ട് വലിയ സ്റ്റാർ ആയിരുന്ന ഒരു ഫോണാണ് അല്ലേ?
സ്റ്റാർ ആയിരുന്നു. ഇന്ത്യയിൽ വലിയ എമൗണ്ട് ആയപ്പോൾ ഇവിടെ അടുത്ത് പോയതാണ്.
സോണിയുടെ നല്ല ക്യാമറ ക്വാളിറ്റി ഉള്ളൊരു.
നിങ്ങളൊക്കെ ഫോൺ യൂസ് ചെയ്യാൻ തുടങ്ങിയ സോണി ഉണ്ടാവും.
ആ, അതെ അതെ,
ഒരുപാട് പേര് നമുക്ക് എൻക്വയറി വരുന്നത്.
സോണി, അതെ അതെ.
ഇതിന് നമ്മൾ ആറ് മാസം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആറ് മാസത്തെ വാറണ്ടി ഉണ്ടല്ലേ?
പുതിയതിന് അറുപതിനായിരം രൂപ പ്രൈസ് റേഞ്ചിൽ വരുന്നതാണ്.
ഇതിന് ആറ് മാസം. ഇപ്പൊ പുതിയത് ഇറങ്ങുന്നുണ്ടോ?
ആറ് മാസം പുതിയ സോണി വരുന്നുണ്ട്, പക്ഷെ ഇന്ത്യയിലില്ല.
ഉണ്ടല്ലേ?
ഇന്ത്യയിൽ ഈ പ്രൈസ് കാരണം നമ്മളെ സാധാരണക്കാർക്കൊന്നും വാങ്ങാൻ കഴിയുന്നില്ല.
ഇന്ത്യയിലില്ല. ഉം. പറ്റുന്നില്ല. ആ,
ജപ്പാൻ പ്രൊഡക്റ്റ് ആണ്. നമ്മൾ ഇരുപത്തിരണ്ടായിരം രൂപക്കാണ് സെയിൽ ചെയ്യുന്നത് സെയിൽ ചെയ്യുന്നത് നമ്മൾ ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ് പ്രോഡക്റ്റ്.
ഇരുപത്തിരണ്ടായിരം ഇവിടെ സെയിൽ. ഓക്കെ, അപ്പൊ സോണി ഫോൺ വാങ്ങാൻ താല്പര്യം ഇഷ്ടപ്പെടുന്നവർക്ക് വേണമെങ്കിൽ ഇത് വാങ്ങിക്കാം.
സ്റ്റോക്ക് അനുസരിച്ചാണ്. നിലവിൽ ഈ ഒരു പ്രൊഡക്റ്റ് കൂടിയേ ഉള്ളൂ കേട്ടോ.
ഉം.
ഇതൊന്നുകൂടിയേ ഉള്ളൂ, ഇതൊന്നുകൂടിയേ ഉള്ളൂ, ആ ഇതൊന്നുകൂടിയേ ഉള്ളൂ.
ഒരു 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 പീസേ ഉള്ളൂ അല്ലേ? ആഹാ.
ഒരു മൂന്നാലെണ്ണം വന്നിരുന്നു ലാസ്റ്റ് പർച്ചേസിന്.
ഉം.
ഇപ്പൊ നിലവിൽ അതേ സ്റ്റോക്കുള്ളൂ. ബോക്സ് പീസ് വേണ്ടി ഒരു ബോക്സ് പീസും ഉണ്ട്. വേറൊരു പ്രൊഡക്റ്റ് ഉണ്ട്. ഞാൻ ജിയോണിന്റെ എം ഫിഫ്റ്റീൻ എന്ന പ്രൊഡക്റ്റ്. ഈ ഒരു പ്രൊഡക്റ്റിന് ഒരു പ്രത്യേകത ഉണ്ട്.
ഉം.
ഈ ഒരു പ്രൊഡക്റ്റ് ഇവിടെ വന്നേരം ഞങ്ങളാണ് ഇതിന്റെ സീല് പൊട്ടിച്ച് ചെക്ക് ചെയ്തത്.
ഓ, ഇത് യൂസ്ഡ് യൂസ് ചെയ്തിട്ടില്ല.
യൂസ് ചെയ്തിട്ടില്ല എന്ന് പറയാം. യൂസ് ചെയ്യാത്ത പ്രീ ഓൺഡ് ഫോൺ നമ്മൾ സെയിൽ ചെയ്യുന്നത് ഇവിടെ വന്ന് പൊട്ടിച്ചിട്ട് നമ്മൾ ആറ് മാസം വാറണ്ടിയിൽ സെക്കൻഡിന്റെ പ്രൈസിന് വിട്ട് വിൽക്കുകയാണ്.
ആഹാ,
എട്ട് ജി ബി റാമും നൂറ്റിരുപത്തെട്ട് ജി ബി സ്റ്റോറേജും അയ്യായിരത്തി ഒരുന്നൂറ് എം എച്ചും വരുന്നുണ്ട്.
അതെന്താണ് ഇപ്പൊ അത് അങ്ങനെ ഒരു കാര്യം?
ഇത് പുറത്തുനിന്ന് വരുന്ന മോഡലാണ്.
ഉം.
അപ്പൊ നമുക്ക് ഫ്രഷ് ആയിട്ട് എന്തായാലും സെയിൽ ചെയ്യാൻ കഴിയും. എടുക്കുന്ന കസ്റ്റമേഴ്സിന് എന്താണ് ബെനിഫിറ്റ് ആണ്.
ഓ, അതായത് പുതിയ ഫോൺ.
ജസ്റ്റ് ഇത് ആ പുതിയ ഫോൺ ഞങ്ങൾ ഇവിടുന്ന് എല്ലാം പൊട്ടിച്ച് ചെക്ക് ചെയ്തു, അല്ലെങ്കിൽ ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരായിരുന്നു നമ്പേഴ്സ് ഇടാൻ വേണ്ടിയിട്ട്. പുതിയത് എങ്ങനെയുണ്ട് എല്ലാം ഇതാക്കണം.
ഉം.
നിങ്ങൾ ഒരു ഒരു കസ്റ്റമർ യൂസ് ചെയ്തിട്ടില്ല.
ഇത് എങ്ങനെ പ്രൈസ് എങ്ങനെ വരുന്നെന്ന് പറഞ്ഞാൽ ഒൻപത് അഞ്ഞൂറേ വരുന്നുള്ളൂ.
വെറും എട്ട് ഒമ്പത് അഞ്ഞൂറേ വരുന്നുള്ളൂ. എട്ട് G eight G B one twenty eight എല്ലാം ഇങ്ങനെ തന്നെ വരുന്നത്.
okay, ഫോർ ജി അല്ലേ?
ഇതില് ആ ഫോർ ജി ഇതില് കേസ് ഉണ്ട്, ചാർജർ ഉണ്ട്, ഹെഡ്സെറ്റ് ഉണ്ട്.
ചാർജറുണ്ട്. ഒരു പുതിയ ഫോൺ എങ്ങനെയാണോ അതുപോലെ തന്നെ.
മുന്നേ ആരും യൂസ് ചെയ്തിട്ടില്ല.
ഓഹോ, ശരിക്കും ഇതിന്റെ ആക്ച്വൽ പ്രൈസ് എത്രയാണ് വരുന്നത്?
അതാണ് പ്രധാന ഹൈലൈറ്റ് ഈ ഫോൺ. ആക്ച്വൽ പ്രൈസ് പതിനായിരം രൂപ പ്രൈസ് റേഞ്ചിൽ വന്നതാണ്.
പതിനായിരം, പതിനയ്യായിരം.
പതിനയ്യായിരം പതിനയ്യായിരം പ്രൈസ് റേഞ്ചിൽ വന്നതാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇത് ജസ്റ്റ് പൊട്ടിച്ച് ആറ് മാസം വാറണ്ടി കൊടുക്കും.
അപ്പൊ നമ്മൾ എത്ര? ഒൻപത് ഒൻപത് അഞ്ഞൂറ്.
ഒമ്പത് അഞ്ഞൂറ് പ്രൈസ് വന്നു.
പതിനയ്യായിരം പ്രൈസുള്ള പുതിയ ഫോണാണ് ഇത്. ഇവിടെ ഒൻപത് അഞ്ഞൂറിനാണ് സെയിൽ ചെയ്യുന്നത്.
ആറ് മാസം നമ്മൾ വാറണ്ടി തരും.
ആറ് മാസത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്. ജിയോണിയാണ് കമ്പനി അല്ലേ?
അതെ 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 ജിയോണിയാണ്.
ജിയോണി ഫോൺ.
പിന്നെ നമ്മളടുത്ത് ടാബുകൾ ചോദിക്കുന്നവർ ടാബും വരുന്നുണ്ട്. ടാബും ഇതേ സീരീസിൽ വരുന്ന വരുന്ന ടാബുകളാണ്. ജപ്പാൻ പ്രൊഡക്റ്റ് തന്നെയാണ് ടാബ് വരുന്നത്. ടാബ് സാംസങ്ങിന്റെ ടാബാണ്, വൈഫൈ ഓൺലി ആണ്, സിം ഇല്ല, വൈഫൈ ഓൺലി. ഇതേ കണക്കിന് തന്നെ വരുന്നതാണ്. ഇതിൽ ചാർജർ ഒന്നും യൂസ് ചെയ്തിട്ടില്ല, നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞ് കൊടുക്കുന്നതാണ്.
അപ്പോൾ നമ്മൾ കണ്ട ജിയോണി പോലെ തന്നെയാണ് അല്ലേ?
ഓക്കെ ഓക്കെ അത് കുറച്ച് പ്രൈസ് കുറവിൽ വരുന്നതാണ്.
ഇത് സാംസങ്ങിന്റെ ആണല്ലോ.
സാംസങ്ങിന്റെ ആണ്. സാംസങ് ഇതാണ് പ്രധാനമായി ഹൈലൈറ്റ് ചെയ്ത് വരുന്ന എൽ ഇ ഡി ഡിസ്പ്ലേയിൽ വരുന്ന മോഡൽ ഇതാണ്.
ആഹാ,
ഇത് പ്രൈസ് ഇത് സ്റ്റോക്ക് ഉണ്ട്, അവൈലബിൾ ആണ്.
ഇതിപ്പോ നിലവിൽ ഇവിടെ സ്റ്റോക്ക് ഉള്ള മോഡലാണ്.
വൈഫൈ മാത്രമേ ഉള്ളൂ കേട്ടോ അതിൽ. നല്ല നല്ല ഡിസ്പ്ലേ ആയിരിക്കും, നല്ല പെർഫോമൻസ്.
വൈഫൈ മാത്രമേ ഉള്ളൂ.
ഇത് ചാർജ് ഉണ്ടാവില്ല, നല്ല പെർഫോമൻസ്.
ഉം, ചാർജ് ഇല്ല.
കുറച്ച് സ്റ്റോക്ക് ബൾക്ക് സ്റ്റോക്ക് ആയിട്ട് സ്റ്റോക്ക് ആയിട്ടാണ്
ഇവിടെ ഒരെണ്ണം.
സ്റ്റോക്ക് ഉണ്ട്. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് വന്നുകൊണ്ടാണ് നമ്മുടെ ലാപ്ടോപ്പിന്റെ സീരീസിൽ laptop ഇതിപ്പോ സ്റ്റോക്ക് ഇപ്പൊ ഓണത്തിനേക്ക് വന്ന സ്റ്റോക്കാണിത്.
ഇതിപ്പോ വന്ന സ്റ്റോക്ക് ആണല്ലേ?
പ്രൊഡക്റ്റ് ഇതിലുണ്ട് കേട്ടോ.
ആ,
ഞാൻ ജസ്റ്റ് ഇത് പൊട്ടിച്ചിട്ടില്ല, സീൽഡാണ്, ഇവിടെ ഉണ്ട്.
ഓക്കെ ഓക്കെ.
ഞാൻ ജസ്റ്റ് പൊട്ടിച്ച ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
പൊട്ടിച്ച് ഒരെണ്ണം കാണിച്ചാൽ മതി.
ഇത് ലെനോവയിലും എച്ച് പിയിലും ഡെല്ലിയിലും ഒക്കെ സ്റ്റോക്ക് വരുന്നുണ്ട്.
ഇതെല്ലാം എച്ച് പി ആണല്ലോ.
ആ ഇത് റീഫർബ് ലാപ്ടോപ്പുകളാണ്.
ആ,
റീഫർബ് laptop എന്ന് പറയുന്നത് പുതിയതിനേക്കാൾ പുതിയതിന്റെ മൂന്നിലൊന്ന് പ്രൈസ് ഒക്കെ വരുന്നുള്ളൂ.
പ്രൈസൊക്കെ വരുള്ളൂ.
ഒരു ലക്ഷം പ്രൈസ് വരുന്നത് നമ്മൾ കൊടുക്കുന്ന ഇരുപത്തിയേഴ് രൂപ റേഞ്ചിലൊക്കെയാണ്.
ആ
ചിലപ്പോൾ അറുപതിനായിരം പ്രൈസ് റേഞ്ചിൽ വരുന്നത് നമ്മൾ കൊടുക്കുന്നത് മുപ്പതിനായിരത്തിനാണ്. അത് ഓരോ പ്രൊഡക്റ്റിന്റെ സ്പെസിഫിക്കേഷൻ അനുസരിച്ചാണ് നമുക്ക് വരുന്നത്. ഒരു വർഷം നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഇനി ഇ എം I വേണ്ടി ആളുകളുണ്ടെങ്കിൽ നമ്മൾ ഇ എം ഐയിലും അത് നൽകുന്നുണ്ട്, ആ ലാപ്പ് നൽകുന്നുണ്ട്.
ആ ഇ എം I കൊടുക്കാൻ പറ്റും അല്ലേ?
പിന്നെ പ്രധാന പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ ക്വാളിറ്റിയാണ്. നിങ്ങൾ നോക്കി നോക്കൂ എങ്ങനെയുണ്ടെന്നുള്ളത്. ഒരു പ്രീ ഓൺഡ് ആണോ അല്ലെങ്കിൽ റീഫർബ് ആണോ തോന്നുമ്പോൾ ഫ്രഷ് പുതിയ ലാപ്പ് എങ്ങനെയുണ്ടോ അതേ രീതിയിലാണ്.
ഒരു പുതിയ ലാപ്പ് എങ്ങനെയാണോ അതേപോലെ തന്നെയാണ്. അപ്പോൾ ഇതിന്റെ ഒരു ക്വാളിറ്റി, അത് ഒരു വർഷത്തെ വാറണ്ടിയാണ് നമ്മൾ ലാപ്പിന് കൊടുക്കുന്നത് അല്ലേ?
അതെ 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 ഒരു വർഷം വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിന്റെ കൂടെ വരുന്ന ചാർജറിനും ബാറ്ററികൾക്കൊക്കെ രണ്ട് മാസം മാത്രമേ വാറണ്ടി ഉള്ളൂ. ലാപ്പിന് നമ്മൾ നൽകുന്നത് ഒരു വർഷം വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നു.
ഒരു വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഇ എം I വേണ്ടുന്നവർക്ക് അത് ചെയ്തു കൊടുക്കും.
ഇ എം I ചെയ്യണം.
ഓക്കെ,
എച്ച് പിന്റെ ഒക്കെ സർട്ടിഫൈഡ് റീഫർബിഷ്ഡ് ആയിട്ട് വരുന്നതാണ് കേട്ടോ എച്ച് പിയുടേതൊക്കെ.
അപ്പൊ പുതിയതിനേക്കാളും ഒരു ട്വന്റി ഫൈവ് പെർസെന്റേജ് ഇതിന്റെ വില വരുന്നുള്ളൂ അല്ലേ?
എന്തായാലും എന്തായാലും മാറ്റമുണ്ടോ, പ്രൈസ് മാറ്റമുണ്ടോ?
ഇതിപ്പോ നമ്മൾ ഇത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോഴേ കറക്റ്റ് ഒരു പുതിയ ലാപ്പ് എങ്ങനെയാണോ ഇരിക്കുന്നത് അതേപോലെ തന്നെയാണ്.
അതാണ് ഈ റീഫർബിഷ്ഡ് നമ്മൾ കമ്പനി ഡയറക്റ്റ് ആയിട്ട് തന്നെ എടുക്കുന്നതാണ്.
നമുക്ക് ഈ ആറ് മാസത്തെ വാറണ്ടി കഴിഞ്ഞാലേ സർവീസ് ചെയ്യാൻ പറ്റുമോ?
നമ്മൾ സർവീസ് എപ്പോഴും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
നമ്മൾ പ്രത്യേകം നമ്മൾ നേരത്തെ എടുത്ത കസ്റ്റമേഴ്സ് ആണ്. ആറുമാസം കഴിഞ്ഞിട്ട് അവരെ ഈ നിലത്ത് വെക്കുക, ഡിസ്പ്ലേ പൊട്ടുക, അങ്ങനത്തെ പല ഇഷ്യൂസ് വരാറുണ്ട്. ആ സമയത്ത് നമ്മൾ അവരോട് പ്രോഡക്റ്റ് ഇവിടേക്ക് അയക്കാൻ പറയാറുണ്ട്. എന്നിട്ട് നമ്മൾ അതിന്റെ നോക്കിയിട്ട് അവരുടെ ലീസ്റ്റ് പ്രൈസ്, മാർക്കറ്റിൽ നമ്മൾ സർവീസ് ചെയ്യുന്നതിനെക്കാട്ടും പ്രൈസ് കുറച്ചുകൊണ്ട്, കാരണം വെച്ചാൽ നമ്മളെ സ്പെയറിന്റെ ക്യാഷ് എന്നുള്ള രീതിയിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് അവർക്ക് കൊടുക്കും.
കുറച്ച്.
നമ്മൾ നമ്മളടുത്ത് വാങ്ങിയ കസ്റ്റമറാണ്, ഒരാവശ്യത്തിന് നമ്മളടുത്ത് വീണ്ടും വന്നതാണ്. നമ്മളെന്ത് ചെയ്യും, അവർക്ക് ആ രീതിയിൽ നമ്മൾ ഹെൽപ്പ് ചെയ്ത് കൊടുക്കും.
അതെ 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 പരമാവധി പ്രൈസ് കുറച്ച് സർവീസ് ചെയ്ത് കൊടുക്കും.
പ്രൈസ് കുറച്ച് നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കും. നോർമലി അല്ലാതെ സർവീസിനേക്കാളും പ്രൈസ് കുറവിൽ നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കും.
ഓക്കെ.
പിന്നെ ഈ ഒരു ഓണത്തിന് ലാപ്ടോപ്പിന് ഒരു ഓഫർ ഉണ്ട്. ഈ ഓണം സീസണിലായിട്ട് laptop പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് നമ്മളൊരു കീബോർഡ്, ഒരു മൗസ്, ഒരു ലാപ്ടോപ്പിന്റെ ബാഗ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ assured gift ഉണ്ട്.
Keyboard, mouse, laptop bag.
പിന്നെ അഷ്വേർഡ് ആയിട്ടുള്ള ഗിഫ്റ്റ്, പിന്നെ കൂപ്പൺ.
ആ കൂപ്പൺ.
കൈ നിറച്ചും സമ്മാനമാണ്, ഓണ സമ്മാനമാണ്.
കൈ നിറച്ചും ഓണ സമ്മാനമാണ്. ഇപ്പോൾ ഓണം കഴിയുന്നതിന് മുന്നേ തന്നെ ഇതൊക്കെ വേണമെന്നുള്ളവർ വാങ്ങിക്കുക.
blishoper വാങ്ങി പർച്ചേസ് ചെയ്താൽ കൈ നിറച്ചും സമ്മാനം തന്നെയാണ് വരുന്നത്
ഓക്കെ ഓക്കെ ഓണത്തിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള ഓഫറുകളാണ്.
വരുന്നത്. നമുക്ക് പിന്നെ നമ്മളെ അടുത്ത പ്രൊഡക്റ്റ് വരുന്നത് പറഞ്ഞാൽ TV ആണ്. TV ഹെയിം എന്ന് പറഞ്ഞ ബ്രാൻഡിലാണ് നമ്മൾ ചെയ്യുന്നത്. ഹെയിം എന്ന് പറഞ്ഞ ബ്രാൻഡിൽ മൂന്ന് സ്പെസിഫിക്കേഷനിലായിട്ട് വരുന്നുണ്ട്.
TV പുതിയ അതല്ലേ വരുന്നത്?
പുതിയ TV പുതിയ TV വി.
ഓക്കെ.
ഇത് നമ്മുടെ അടുത്തുള്ള Q L E D series ആണ്. ക്യു എൽ ഇ ഡി സീരീസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് റിമോട്ടിന്റെ ആവശ്യമില്ല, ആവശ്യമില്ല. Hey Google,
voice command ആണ്.
voice command. Hey Google, back to menu. ഇത് ക്യു എൽ ഇ ഡി സീരീസിൽ വരുന്നതാണ്.
ഇതിപ്പോ നമ്മൾ എങ്ങനെയാ അതിന്റെ വാറണ്ടി?
ഇതൊരു നാല് വർഷ വാറന്റിയാണ്.
നാല് വർഷം വാറണ്ടി.
ടു പ്ലസ് ടു, രണ്ട് വർഷം ഫുൾ വാറന്റിയും രണ്ട് വർഷം പാനൽ വാറന്റിയുമാണ്.
ആഹാ.
I P S പാനലാണ് വരുന്നത്. എൽ ജി യൂസ് ചെയ്യുന്ന I P S പാനലാണ് വരുന്നത്. നാല് വർഷം വാറന്റി ഉണ്ട്. പിന്നെ ഒരു രൂപ പോലും ഇല്ലാതെ ഇത് പ്രൊഡക്റ്റ് എടുക്കാം. പ്രോസസ്സിംഗ് ഫീ ഇല്ല, ഇൻട്രസ്റ്റ് ഇല്ല, ഡൗൺ പേയ്മെന്റ് ഇല്ല.
E M E M I ചെയ്ത് കൊടുക്കും.
ഇ എം ഐയിൽ എടുക്കാം. സിബിലുള്ള ആളുകൾക്ക് ഇ എം I കൊടുക്കാം.
ഇതിന് പ്രൈസ്?
ഇതിന്റെ ഇതിപ്പോ നമ്മളെടുത്ത ഡെമോക്ക് വെച്ചതാണ്. അൻപത്തഞ്ച് ഇഞ്ചാണ് ഇതിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ്. ഇത് അൻപത്തഞ്ച് ഇഞ്ചിന് അൻപത്തയ്യായിരം രൂപയാണ് പ്രൈസ് വരുന്നത്.
ഓക്കെ
ഇത് ഓണത്തിന്റെ ഓഫറാണ്. ഈ ഓഫറിൽ നമുക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഈ സീരീസ് ഒക്കെ എടുക്കുകയാണെങ്കിൽ ഒന്നില്ലെങ്കിൽ പതിനായിരം രൂപ വരെയുള്ള ട്രോളി ഫ്രീ ആണ്. ഓണത്തിന്റെ ഓഫറാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഇതിന്റെ സൗണ്ട് ബാർ ഉണ്ട്. വൺ ട്വന്റി വാട്ട്സിന്റെ പതിനെട്ടായിരം രൂപ വരുന്ന സൗണ്ട് ബാർ ഈ ടി വിയുടെ കൂടെ വേണമെങ്കിൽ വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കാം.
ഓക്കെ ഒന്നുകിൽ ട്രോളി ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ sound bar choose ചെയ്യാം.
അതെ, sound bar sound bar ആകുമ്പോൾ പതിനെട്ടായിരം രൂപ ഉണ്ട്. രണ്ട് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു വർഷം വാറണ്ടി ഉള്ള വൺ ട്വന്റി വാട്ട്സിന്റെ സൗണ്ട് ബാർ.
അപ്പൊ എന്തായാലും സൗണ്ട് ബാർ തന്നെയായിരിക്കും നല്ലത് അല്ലേ?
ആയിട്ട് അതാകുമ്പോൾ നമ്മൾ ഹൈ ക്വാളിറ്റി സൗണ്ട് ബാറാണ്.
ഏ ആ ഹാ
അത് ഒരു വർഷം വാറണ്ടി സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ നൽകുന്നുണ്ട് ആ സൗണ്ട് ബാറിന്. പിന്നെ ട്രോളി പതിനായിരം രൂപ ട്രോളി ഫ്രീ ഉണ്ട്.
ഓക്കെ.
പിന്നെ ഇതിന്റെ ഗൂഗിൾ സീരീസിനും അതുപോലെ തന്നെ നമ്മൾ ക്യൂ സീരീസിനുമാണ് അത് നൽകുന്നത്. ഇനി ഇതിന്റെ സ്മാർട്ട് സീരീസിൽ തേർട്ടി ടു ഒക്കെ എടുക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ഒരു ബാഗ്, ഒരു ആയിരം രൂപ പ്രൈസ് വരുന്ന ബാഗും കോംപ്ലിമെന്റ് ആയിട്ട് വരുന്നുണ്ട്.
ബാഗ്.
ഇതൊരു ഓണത്തിന്റെ ഓഫറാണ്.
അപ്പൊ നിലവിൽ ഓണത്തിന്റെ ഓഫർ എന്ന് പറയുമ്പോൾ നമ്മളൊരു പ്രോഡക്റ്റ് എടുക്കുമ്പോൾ ഇപ്പോൾ TV ആണെങ്കിൽ അതിന്റെ കൂടെ സൗണ്ട് ബാർ അല്ലെങ്കിൽ ട്രോളി ഉണ്ട്, പിന്നെ അതല്ലാതെയുള്ള ഗിഫ്റ്റുകളും അല്ലേ?
കൈ നിറച്ചും സമ്മാനം തന്നെ, ഗിഫ്റ്റുകളുണ്ട്. അതെ, നമ്മളിപ്പോ ഒരു പ്രൊഡക്റ്റ്, ഏത് പ്രൊഡക്റ്റ് എടുക്കുകയാണെങ്കിൽ, മൊബൈലോ ലാപ്പോ TV വി ഏത് പ്രൊഡക്റ്റ് എടുക്കുകയാണെങ്കിൽ കൈ നിറച്ചും സമ്മാനമായിട്ട് പോവാം, സമ്മാനമായിട്ട് പോവാം.
ഓണത്തിന്റെ സ്പെഷ്യൽ ഗിഫ്റ്റുകൾ. കൈ നിറയെ സമ്മാനങ്ങളുമായിട്ട് ഇവിടെ നിന്ന് പോകാം.
അതെ, ആ രീതിയിലാണ് നമ്മൾ നൽകിയിട്ടുള്ളത്. നമ്മൾ എല്ലാ കമ്പനിയും വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഓഫർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ശരി.
ഓഗസ്റ്റ് ഫിഫ്ത്ത് മുതൽ നമ്മൾ ഓഫർ റണ്ണിങ് ആണ്.
ഈ രീതിയിലാണ് വരുന്നത്. ഇവിടുത്തെ പ്രൊഡക്ട്സുകൾ ഇങ്ങനെയാണ് ഉള്ളത്.
ഓക്കെ.
പിന്നെ ഗാഡ്ജറ്റ്സ്, സ്മാർട്ട് വാച്ച് സീരീസ് ഒക്കെ ഉണ്ട്, combo ഓഫേഴ്സ് ഉണ്ട്.
ആഹാ,
നമ്മൾ ആപ്ലിക്കേഷനിൽ നൽകിയിട്ടുണ്ട് കാര്യങ്ങൾ ആപ്പിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതെല്ലാം നമ്മൾ ആപ്പിലുണ്ടല്ലോ അല്ലേ? അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം ആപ്പിലുണ്ട്. സ്പിന്നല്ലേ? ആ
ഞാൻ സ്പിന്നർ പറഞ്ഞത് സ്പിന്നർ പറഞ്ഞാൽ നമ്മൾ ഒരു സ്മാർട്ട് വാച്ചോ ടി വിയോ laptop ഓ എടുക്കുന്ന കസ്റ്റമർക്ക് നമ്മളൊരു അഷ്വേർഡ് ആയിട്ടുള്ള ഗിഫ്റ്റ് നൽകും. ഇതേപോലെ ഒരു ഗിഫ്റ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
ഗിഫ്റ്റ് പ്രൊവൈഡ് ചെയ്യും. അതിനുശേഷം അവർക്കൊരു ചാൻസ് ആണ്, സ്റ്റോറിൽ വരുന്നവർക്ക് ചാൻസ് ആണ്, ഇതുപോലെ സ്പിൻ ചെയ്യാം. ഒരു കോംപ്ലിമെന്റ് ആയിട്ട് നമ്മൾ അഡീഷണലി കൊടുക്കുന്നതാണ് വരുന്നവർക്കുള്ളതാണ്.
ഇത് സ്റ്റോറിൽ വരുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. അപ്പോൾ ഞാൻ അപ്പോൾ എനിക്കൊരു വേറൊരു ഡൗട്ട് എന്ന് പറഞ്ഞാലേ, ഈ ഒരു ഗിഫ്റ്റ് നമുക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നവർക്ക് കൊടുക്കുന്നുണ്ടോ? അപ്പോൾ
ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഈ സ്പിന്നർ അല്ലാത്ത എല്ലാം നൽകുന്നുണ്ട്.
സ്പിന്നർ അല്ലാതെ എല്ലാം കൊടുക്കുന്നുണ്ട്.
എല്ലാം ഗിഫ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, കൂപ്പൺസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ രീതിയിൽ തന്നെ അവർ നൽകുന്നത്.
അപ്പോൾ സ്പിന്നർ കിട്ടിയില്ല എന്ന് പറഞ്ഞ് വിഷമിക്കാനില്ല, വലിയ പ്രശ്നമില്ല, ചെറിയൊരു ഇതേ ഉള്ളൂ.
ചെറിയൊരു സെപ്പറേറ്റ് നമ്മൾ അഡീഷണൽ കൊടുക്കുന്ന.
അപ്പോൾ നമ്മളിതൊന്നും ഇങ്ങനെ ഒന്ന് സ്പിൻ ചെയ്യണം അല്ലേ?
അതെ, സ്പിൻ ചെയ്യണം. ഇവിടെ ഒന്ന് സ്പിൻ ചെയ്യുകയാണെങ്കിൽ
അപ്പോൾ ഇവിടെ ആരോ കൊടുത്തിട്ടുണ്ട്, എവിടെയാണോ നിൽക്കുന്നത്. അപ്പോൾ ചോക്ലേറ്റ് ആണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്.
നെക്ക് ബാൻഡ്, അതുപോലെ തന്നെ ക്യാഷ് വൗച്ചേഴ്സ് കാര്യങ്ങളുണ്ട്, സ്റ്റുഡൻസ് കിറ്റ് ഉണ്ട്.
ഓക്കെ ഓക്കെ.
ഈ രീതിയിലാണ് വരുന്നത്.
അപ്പോൾ ഓണം ഇപ്പൊ ഇവിടുന്ന് പർച്ചേസ് കഴിഞ്ഞാൽ ഓണം അടിപൊളിയാക്കാം ചുരുക്കി പറഞ്ഞാൽ അല്ലേ?
അതെ അതെ.